കവർന്നുകൊണ്ടാണ് കടന്നുപോയത്. തികച്ചും വിഷമത്തിൻ്റെയും അതിലുപരി സന്തോഷത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സമയം ഈ വേദിയിൽ നിൽക്കുന്നത്. ഈ പ്രദേശത്തിൻ്റെ ജനപ്രതിനിധിയായി ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അവിടെ നിരവധി ആ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഹാളിൽ നിരവധി ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ചിത്രം എൻ്റെ ഭാര്യയുടെയും കൂടെ ആയിരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. ആ സുനാമിയിൽ മരണപ്പെട്ട ആ 126 പേരിൽ ഒന്ന് എൻ്റെ ഭാര്യയായിരുന്നു എന്നുള്ളത് ആ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന വേദിയിൽ എന്നെ വേദനിപ്പിക്കുകയുണ്ടായി. അപ്പോൾ വർഷം 21 കടന്നുപോയി, നാട് ഒരുപാട് മെച്ചപ്പെട്ടു.
എത്രാം വാർഡ് മെമ്പറാ? നാലാം. താമസിച്ചു.
നമ്മുടെ ഈ പ്രദേശത്തെ ഒരുപാട്
ജെനി വെള്ളം ഒന്ന് കയറ്റണം. ജെനി വെള്ളം 5 മണിക്ക് പോയാൽ ഇപ്പൊ തീർന്നു.
വികസനം എല്ലാം കടന്നു വന്നെങ്കിൽ തന്നെയും ഒരുപാട് പരാതികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പരാതികളും നിർദ്ദേശങ്ങളും വരുന്ന ഭരണസമിതി ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിൽ ഞാനും ഒരു ഭാഗമായി വന്നതിൽ സന്തോഷിക്കുന്നു. അപ്പോൾ ഈ സുനാമി ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ മുഴുവൻ അംഗങ്ങൾക്കും പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇവിടെ കൂടിയ മുഴുവൻ ആൾക്കാരെയും വിനീതമായി സ്വാഗതം ചെയ്തുകൊണ്ടും ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട MLA CR Mahesh അവറുകളെ ക്ഷണിക്കുന്നു.
ആദരണീയനായ അധ്യക്ഷൻ, പഞ്ചായത്ത് അംഗം പ്രിയപ്പെട്ട ശ്രീ സജി സുഗതൻ അവറുകൾ, നമ്മുടെ എല്ലാ ജനപ്രതിനിധികളും, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, ബഹുമാനപ്പെട്ട തഹസീൽദാർ, അമൃതാനന്ദമയി മഠത്തിലെ ബഹുമാനപ്പെട്ട സ്വാമി ഉൾപ്പെടെ ധീവരസഭയുടെ സംസ്ഥാന പ്രസിഡന്റും മുൻ MLA-യുമായ ദിനകരൻ ചേട്ടൻ ഉൾപ്പെടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും കക്ഷി നേതാക്കന്മാർ ഉൾപ്പെടെ, തൊഴിലാളി സംഘടനാ നേതാക്കന്മാർ ഉൾപ്പെടെ, നല്ലവരായ നാട്ടുകാരുൾപ്പെടെ സുനാമി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട് ഇപ്പോഴും ദുഃഖം പേറി നമ്മുടെ അധ്യക്ഷൻ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഉൾപ്പെടെ നഷ്ടപ്പെട്ട ദുഃഖം, അങ്ങനെ ദുഃഖം പേറി ജീവിക്കുന്ന എല്ലാവരും ഈ സമ്മേളനത്തിൻ്റെ ഭാഗമാകുവാൻ അനുസ്മരണ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും അഭിവാദ്യം അർപ്പിക്കുന്നു. നമ്മളാരും പ്രതീക്ഷിക്കാത്ത സമയത്ത് 2 പതിറ്റാണ്ടിന് മുമ്പ് ആണ്ടവസാനിക്കുമ്പോൾ ഡിസംബർ മാസം ഇതുപോലെ ഉള്ള ഒരു കാലാവസ്ഥയിൽ അപ്രതീക്ഷിതമായിട്ടാണ് സുനാമി ദുരന്തമുണ്ടാകുന്നത്. ഒരുപക്ഷെ എൻ്റെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു ദുരന്തം നേരിട്ടതായി അറിയില്ല. ആദ്യത്തെ അനുഭവമാണ്. സമാനതകളില്ലാത്ത ദുരന്തമാണ്. നൂറുകണക്കിന് ജീവനുകൾ നഷ്ടപ്പെട്ടു. ഉടുത്തിരിക്കുന്ന മുണ്ട് മാത്രം ഉടുത്തുകൊണ്ട് അവശേഷിച്ച ആളുകൾ തീരം വിട്ട് ജീവനും കൊണ്ട് ഓടി. പട്ടികളും പശുക്കളും ഉൾപ്പെടെ നാൽക്കാലികളും നിലവിളിച്ചുകൊണ്ട് ഓടി. ഇപ്പോഴും ഓർക്കുമ്പോൾ അതൊരു പൈശാചികമായ ഓർമ്മയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അധ്യക്ഷൻ പറഞ്ഞതുപോലെ കാലം എത്ര കഴിഞ്ഞാലും ശരി, സുനാമി ദുരന്തത്തിൽ നമ്മൾ തീർത്ത കണ്ണുനീർ അത് വറ്റില്ല. അതിങ്ങനെ നമ്മുടെ കണ്ണുകളിൽ നിന്നും വേണ്ടപ്പെട്ടവരെയും ഉറ്റവരെയും ഓർക്കുമ്പോൾ ഓരോ തുള്ളിയായി പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. തീരപ്രദേശം ഒരുപാട് ദുഃഖത്തിലും ദുരിതത്തിലുമാണ്. ഇപ്പോഴും നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട്. അതിവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു. അതിരിക്കുന്ന ഭരണസമിതി മാറി വരുന്നു എന്നുള്ളത് കൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ആ ഭരണസമിതി നേതൃത്വം കൊടുത്ത പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ തുടരുക എന്നുള്ളതാണ്. വികസന പ്രവർത്തനവും നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജനപ്രതിനിധികൾ മാറി മാറി വരും എന്നുള്ളതൊഴിച്ചാൽ ഇതെല്ലാം ഒരു തുടർ പ്രവർത്തനമാണ്. ഇവിടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ ഉല്ലാസ് ഇരിപ്പുണ്ട്. ഉല്ലാസിൻ്റെ ഭരണസമിതിയെ നഖശിഖാന്തം എതിർത്തിട്ടുള്ള, രാഷ്ട്രീയമായി എതിർത്തിട്ടുള്ള ലിജു സഖാവ് ഇരിപ്പുണ്ട്.
പക്ഷേ രാഷ്ട്രീയമായ വിയോജിപ്പുകളും എതിർപ്പുകളും ഒക്കെ രേഖപ്പെടുത്തുമ്പോഴും ഇവരൊക്കെ കാണിച്ച ഒരു മാതൃക ആലപ്പാടിൻ്റെ മൊത്തത്തിലുള്ള വികാരത്തിന് വിഘ്നം വരുത്തുന്ന ഒരു പ്രവർത്തനവും ഇവരുടെ ആരുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 174 കോടി രൂപയുടെ നമ്മുടെ പുലിമുട്ടുമായി തീരസംരക്ഷണവുമായി ബന്ധപ്പെട്ട പദ്ധതി. അത് കേരളത്തിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ബഡ്ജറ്റിൽ നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു വലിയ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. 2000 കോടി രൂപയോളം നമ്മുടെ ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു തീരം മുഴുവനും കടലാണ്, ഒരു സൈഡ് മുഴുവനും കടലാണ്. ആർത്തിരമ്പുന്ന തിരമാലകൾക്ക് മുമ്പിൽ ജീവൻ പണയം വെച്ചുകൊണ്ട് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള പാവപ്പെട്ട കുടുംബങ്ങളെ വീടും ആരാധനാലയങ്ങളും സ്കൂളുകളും റോഡുകളും ഒക്കെ സംരക്ഷിക്കാൻ, തീരം സംരക്ഷിക്കണം എന്നൊരു നിലപാടിലേക്ക് സർക്കാർ എത്തിച്ചേർന്നപ്പോൾ അതിനുള്ള ഹോട്ട്സ്പോട്ടുകളെ അപകടകരമായ അവസ്ഥയിൽ ഇപ്പം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും ഈ സംസ്ഥാനത്തിൻ്റെ ഒരറ്റം മുഴുവനും കടൽഭിത്തി നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിൽ താങ്ങാവുന്ന തുകയല്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഒരു സർക്കാരിന്, ഒരു ഭരണകൂടത്തിന് അപകടകരമായ സ്ഥലം കണ്ടെത്തി അവിടെ അടിയന്തരമായി പരിഹരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അന്വേഷണത്തിൽ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ആലപ്പാട് പഞ്ചായത്ത് ആ ഉത്തരവാദിത്വം നിറവേറ്റി. അന്നത്തെ MP-യുടെ ഇടപെടൽ, അന്നത്തെ പഞ്ചായത്തിൻ്റെ ഇടപെടൽ, പഞ്ചായത്ത് ഭരണസമിതിയിൽ ബിജു ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ മെമ്പർമാരുടെ ഇടപെടൽ, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികളുടെ ഇടപെടൽ, അങ്ങനെ എല്ലാവരും കൂടി സംയുക്തമായി ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സാങ്കേതികമായ എല്ലാ പ്രവർത്തനങ്ങളും മറ്റ് അസംബ്ലി മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നടപടിക്രമങ്ങളിലാണല്ലോ നമ്മുടെ നടപടികളുമായി ബന്ധപ്പെട്ട് താമസം വരുന്നത്, അതെല്ലാം പൂർത്തിയാക്കുവാനും എല്ലാവരുടെയും സഹകരണം കൊണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ പദ്ധതി ഇനി മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് വേണ്ടി വലിയ തുക വരുന്നത് കൊണ്ട് ക്യാബിനറ്റിൻ്റെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അമ്പലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ വന്നത്. പഞ്ചായത്ത് ഇപ്പോൾ വന്നത് ത്രിദീപിന്റെ ഭാര്യ. ത്രിദീപിന്റെ ഭാര്യ വന്നു, ഇപ്പോൾ വന്നത്.
നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ വരും ദിവസങ്ങളിൽ സന്തോഷകരമായൊരു വർത്തമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അങ്ങനെ വന്നാൽ മാത്രമേ നമ്മുടെ ഈ പ്രശ്നത്തിന്, ഇല്ലെങ്കിൽ എല്ലാ വർഷവും കുറേ പൈസ 1 കോടി അനുവദിച്ചു, ആരെങ്കിലും കോൺട്രാക്ട് എടുത്തു, പാറ കിട്ടാനില്ലെന്നുള്ള ക്ഷാമം പറഞ്ഞു, അങ്ങനെ അങ്ങനെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഈ തീരം മുഴുവനും നശിച്ചു പോകും എന്നുള്ളതല്ലാതെ ഈ പദ്ധതി നടപ്പിലാക്കിയാൽ മാത്രമേ നമുക്ക് ഒന്നാം ഘട്ടം ആശ്വാസകരമായ ഒരു പ്രവർത്തനം നടത്തിയെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരവസാന പണിയിലാണ്. അപ്പം ഞാൻ ഈ അവസരത്തിൽ ആ നടത്തിയ പ്രവർത്തനത്തെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് നിരവധി ആഫീസുകളിൽ കയറി ഇറങ്ങി അതിൻ്റെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇനി തീരുമാനമെടുക്കേണ്ടുന്നത് മന്ത്രിസഭയും സർക്കാരുമാണ്. ജനപ്രതിനിധികൾക്ക്, പഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങൾക്ക്, ഞാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഫൈനൽ സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ്. മറ്റൊന്ന്, അന്ന് ഈ ദുരന്തത്തിൽ വീട് വിട്ടുപോയി സർക്കാരിൻ്റെ തീരുമാനപ്രകാരം മറ്റ് പ്രദേശത്തേക്ക് ഒരു മരം തന്നെ പകുതി വളർന്നതിന് ശേഷം മാർഗമില്ലാത്തതുകൊണ്ട് പിഴുതു മാറ്റി വെക്കേണ്ടി വന്ന കുറേ മനുഷ്യരുണ്ട്. അവരൊക്കെ ജീവിക്കുന്നത് സുനാമി കോളനി എന്ന് പറയുമായിരുന്നു. ഇപ്പോൾ അത് മാറ്റി സുനാമി നഗർന്നാക്കി. പേര് മാറ്റി എന്നുള്ളതല്ലാതെ അവരുടെ ജീവിത സാഹചര്യം ഒന്നും മാറിയിട്ടില്ല. അതും നിരവധി തവണ നമ്മൾ നിയമസഭയ്ക്കകത്ത്, ഞാൻ മാത്രമല്ല, ഭരണ പ്രതിപക്ഷ ഭേദമന്യേ തീരപ്രദേശത്തുള്ള സുനാമി ദുരന്തത്തിൽ സുനാമി നഗറുകളിൽ താമസിക്കേണ്ടി വരുന്ന ജനങ്ങൾ അധിവസിക്കുന്ന MLA-മാർ എല്ലാവരും ആവശ്യപ്പെട്ടു, നിരന്തരം ആവശ്യപ്പെട്ടു. ചിത്തരഞ്ജൻ MLA-യുടെ നേതൃത്വത്തിൽ നിയമസഭാ സമിതി കമ്മിറ്റി വന്ന് ഈ സുനാമി നഗറുകളിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് അവർ അനുഭവിക്കുന്ന അസൗകര്യം, ദുരന്തം, ദുരിതം കണ്ട് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതീക്ഷിക്കുകയാണ് വളരെ പെട്ടെന്ന് തന്നെ കേരളത്തിലെ സുനാമി നഗറുകളിൽ താമസിക്കുന്ന മനുഷ്യരുടെ ആ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ കഴിയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നം, തൊഴിൽപരമായ പ്രശ്നം, അങ്ങനെ ജീവിതം തന്നെ ഒരു പോരാട്ടമാക്കി തീർത്ത ആളുകളാണ് ഇപ്പോൾ ഈ തീരത്ത് ജീവിക്കുന്നത്. ഇനി പുതിയ ഭരണസമിതി, ഇപ്പോൾ ഇതിൻ്റെ യോഗത്തിന് നടത്തിപ്പ് പോലും പുതിയ പ്രസിഡന്റോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റോ പഞ്ചായത്ത് സ്റ്റിയറിംഗ് കമ്മിറ്റിയോ ഭരണസമിതിയോ ഒന്നും വരാത്തത് കൊണ്ടുള്ള ഒരു സാങ്കേതിക തടസ്സം കൊണ്ടാണ് അങ്ങനെ ഒരു ഔദ്യോഗികമായ നടപടിക്രമങ്ങൾ നടത്താതെ തന്നെ. എന്നാൽ ഈ അനുസ്മരണം മുടങ്ങാനും പാടില്ല. അങ്ങനെ നേതൃത്വം കൊടുത്ത് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നടത്തുന്നത്. അപ്പം ഇനിയും അങ്ങോട്ട് ആലപ്പാടിൻ്റെ, കാരണം മറ്റ് പ്രദേശങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ പോലെയല്ല, ഇവിടെ പ്രതിസന്ധിയിൽ ജീവിക്കുന്ന ആളുകളാണ്. അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രാഷ്ട്രീയത്തിൻ്റെ വേർതിരിവ് കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ എല്ലാവരും, എല്ലാ കക്ഷിക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആലപ്പാടിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉറക്കെ ശബ്ദമുയർത്താം. ഈ ചടങ്ങിൽ വളരെ പെട്ടെന്നുള്ള അറിയിപ്പായിട്ടും ഈ ചടങ്ങിൽ ഇത്രയും ആളുകൾ പങ്കെടുത്തു. ഈ പങ്കെടുത്ത മുഴുവൻ പേരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഒപ്പം സുനാമി ദുരന്തത്തിൽ മരണപ്പെട്ട പ്രിയപ്പെട്ട എല്ലാവരുടെയും ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരുപാട് ദുഃഖം. ഇനി എത്ര കാലം എത്ര കഴിഞ്ഞാലും ശരി, ഞാൻ സൂചിപ്പിച്ചല്ലോ, ദുരന്തത്തിൽ മരണപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്, പ്രായമുള്ളവരുണ്ട്, ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, അച്ഛന്മാരുണ്ട്, അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. അവരെയൊക്കെ കുറിച്ച് ഓർക്കുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീർ പൊഴിയും. അതാണ് അവരോട് ചെയ്യാൻ, അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ ഉള്ള പ്രാർത്ഥന. തീർച്ചയായിട്ടും ആലപ്പാടിന്റെ വിഷയത്തിൽ നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവരുടെ ദുഃഖത്തിൽ, ആ കുടുംബാംഗങ്ങളുടെ ഇപ്പോഴും ദുഃഖം അനുഭവിക്കുന്ന കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.